ഓരോ മോർണിംഗും നമ്മളെ അറിയിക്കുന്നത് നമുക്ക് ഇനിയും പ്രത്യാശയുണ്ടെന്നാണ്. നമ്മുടെ കഴിഞ്ഞ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നോക്കിക്കൊണ്ട് സ്റ്റില്ലായിട്ട് നിൽക്കാതെ എപ്പോഴും നമുക്ക് പ്രത്യാശയുണ്ട്. എവറി മോർണിംഗ് സൂര്യന് ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല, ചന്ദ്രന് ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. എല്ലാവരും ഫ്രഷായിട്ടാണ് വീണ്ടും രാവിലെ എഴുന്നേൽക്കുന്നത്. ദൈവം വെച്ചിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്, ഒരു മനുഷ്യൻ മിനിമം ഒരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഉറങ്ങണം. അതെന്തിനാണെന്ന് വെച്ചാൽ അവന്റെ ബോഡി ഒന്ന് റെസ്റ്റോർ ചെയ്യാനാണ്. ഇതുപോലെ തന്നെ എപ്പോഴും ദൈവം റീഫ്രഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ മനസ്സുകളെയും ഹൃദയങ്ങളെയും. Everything forget and forgive. നിങ്ങൾ വീണ്ടും പുതിയ സൃഷ്ടിയാണെന്ന് ഓർത്തുകൊണ്ട് ന്യൂ ബോൺ ആണ്, ബോൺ എഗെയിൻ ആണ്. അപ്പോൾ എവറി ഡേ അതിന്റെ ആ പ്രകാശത്തിൽ നിങ്ങൾ നടക്കുക, നടക്കുക, നടക്കുക. മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് സ്റ്റില്ലായി നിൽക്കരുത്. പിതാവുമായിട്ടുള്ള ബന്ധം വർദ്ധിക്കുക. ദൈവം പറയാത്തതൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. പാമ്പിനെ പോലെ വിവേകിയും പ്രാവിനെ പോലെ നിഷ്കളങ്കവുമായിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തിലെ ഭാരങ്ങളെ ദൈവത്തിൽ സമർപ്പിക്കുക. കാരണം ദൈവമാണ് നമ്മുടെ സോഴ്സ് എല്ലാത്തിനും. ഹാലലൂയ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ആകാശം മാറും, ഭൂമി മാറും, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്കോ ഒരു മാറ്റവുമില്ല. ഓക്കെ, സോ ഈ ഭൂമി പിശാചിന്റെ അധീനതയിലാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഇരുന്നുകൊണ്ട് ദൈവമക്കളായി ജ്യോതിസുകളായി പ്രകാശിക്കണമെങ്കിൽ പിതാവിനോട് ചേർന്ന് തന്നെ ഇരിക്കണം. Have a blessed time. ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോകും. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം പോയിടും, കണ്ടിടും നാം പിന്നെ ദൂരെ ആ ദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ? So never give up. God bless you. Have a blessed day with God.